അതായത് ഇപ്പോൾ പൊട്ടിക്ക് ഇപ്പോൾ ഖനനം നടത്തുന്നത് ലീസ് ഏരിയയിലല്ല, ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഈ അപകടം നടന്നിരിക്കുന്നത് ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഇതിനുത്തരം പറയേണ്ടത് ജിയോളജിസ്റ്റാണ്. ഇന്നലെ ഇവിടെ ജിയോളജിസ്റ്റ് വന്നിട്ടാ പോയത്. അവർ കൃത്യമായിട്ട് ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അപകടം നടക്കില്ല.
ഇനി ഇപ്പൊ നിർത്തുവാന്നല്ലാതെ ഇതുകൂടെ കണ്ടു കേട്ടോണ്ട് ഇനി ഞങ്ങൾക്ക് പാറമടേ വേണ്ട. ഇനി ഇത് കണ്ടിടത്തോളം വേണ്ട. ഇന്നലത്തെ ആ വെടിയും ശബ്ദവും കൂടെ ആയപ്പോ വേണ്ട. ഇനി പാറമട നടത്തിക്കത്തില്ല. ഇനി ഞങ്ങൾ ഇവിടെ കയറി കിടക്കും. ഇത് ഞങ്ങൾ വലിച്ചിളക്കും.
ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ
ഇളക്കിയിട്ട് ഞങ്ങൾ പോയി കിടക്കാൻ തീരുമാനിച്ചേക്കുവാ.
നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നടന്ന പാറമട ദുരന്തത്തിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊക്കെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കഥകൾ തന്നെയാണ്. ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായപ്പോഴാണ് എല്ലാവരും ഇതൊരു ഞെട്ടലോടുകൂടി കേൾക്കുന്നത്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്തുമാത്രമുണ്ട് എന്നുള്ള കാര്യം ഈ രണ്ട് ദിവസങ്ങളിലായി അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എൻ ഡി ആർ എഫിന്റെ സേന വന്നിട്ട് പോലും അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളിനെ രക്ഷപ്പെടുത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. അവിടെ ചെല്ലുമ്പോൾ പാറ വീണ്ടും ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നു. ഇത്രയും വലിയൊരു ദുരന്തത്തിന് ഇടയാക്കിയ പാറമടയ്ക്ക് പിന്നിൽ ഒരു കഥകൾ തന്നെയുണ്ട്. ഈ നാട്ടിലെ, പ്രത്യേകിച്ച് കോന്നി പൈനാമണിലെ ജനങ്ങൾ ഒന്നടങ്കം വർഷങ്ങളായിട്ട് ഈ പാറമടയ്ക്ക് എതിരെ പരാതികൾ നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ പരാതികൾക്കൊന്നും യാതൊരു അന്വേഷണവും ഉണ്ടായിരുന്നില്ല.
അവിടെ കാണാൻ കൊണ്ട് വണ്ടി ഇറക്കി വെച്ചപ്പോൾ ഇറക്കിയവൻ്റെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്കി.
പ്പോൾ അവർ വന്നിട്ട് അതായത് പോലീസ് പരാതി കൊടുത്ത് ഞങ്ങളുടെ പേരിൽ കേസെടുത്തിരിക്കുക. ഇപ്പം ഞങ്ങൾ നാലഞ്ച് പേര് ഇപ്പം പ്രതിയായി കോന്നി പോലീസിന്റെ പരാതി കൊടുത്ത് കേസെടുത്തിരിക്കുക.
നിങ്ങൾ എന്ത് തരം പ്രതിഷേധമാണ് അവിടെ നടത്തിയത്?
അവിടെ അതായത് ഞങ്ങൾ ചെന്ന് പറഞ്ഞു, അതായത് ഞങ്ങൾക്ക് റോഡ് ഇത് തുറന്നു തരണമെന്ന് പറഞ്ഞ് കളക്ടർ കളക്ടറുടെ ഉത്തരവുണ്ട്. കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം തുറന്നു തരണമെന്ന് പറഞ്ഞു. അയ്യോ കളക്ടർ സോറി കളക്ടറല്ല, ഹൈക്കോർട്ടിന്റെ, അതായത് കുന്നപ്പാറ കാർമലശ്ശേരിക്കൽ റോഡ്, താഴത്തെ റോഡ്, കുന്നപ്പാറ കാർമലശ്ശേരിക്കൽ റോഡ് തുറന്നു തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ, അതായത് ഇത് കോടതി ഉത്തരവുണ്ട്.
ഏത് റോഡ്? താഴത്തെ. ആ,
ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി ഹൈക്കോടതി ഇട്ട ഉത്തരവ് ഇവർ നടപ്പാക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ പോയി കളക്ടറോട്, അതായത് കളക്ടർക്കും എല്ലാം നേരത്തെ ഇതിൻ്റെ
അല്ല, ഈ ഒരു ഒരു മിനിറ്റ്. ഈ ക്വാറി പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ടാണ്, അത് നിർത്തി വെക്കണം എവിടെയെങ്കിലും ഉത്തരവ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്
മേടിച്ചിട്ടുണ്ട്.
എവിടെ നിന്ന് വാങ്ങിച്ചു?
എല്ലാം കൊള്ളാം. എത്ര എണ്ണം?
അതേ കോടതി, അതായത് ഇപ്പോൾ പൊട്ടിക്ക് ഇപ്പോൾ ഖനനം നടത്തുന്നത് ലീസ് ഏരിയയിലല്ല, ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഈ അപകടം നടന്നിരിക്കുന്നത് ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഇതിനുത്തരം പറയേണ്ടത് ജിയോളജിസ്റ്റാണ്. ഇന്നലെ ഇവിടെ ജിയോളജിസ്റ്റ് വന്നിട്ടാ പോയത്. അവർ കൃത്യമായിട്ട് ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അപകടം നടക്കില്ല. പാരിസ്ഥിതിക അനുമതിയില്ല, അത് തിരുത്തിയ ഒരു അനുമതിയുണ്ട്, ഒരു അനുമതിയുണ്ട്. ആ അനുമതി വെച്ചിട്ടാണ് അവർ നടത്തുന്നത്. അവർ കൃത്യമായിട്ടുള്ള രേഖകൾ നിങ്ങളെ മാധ്യമങ്ങളെ കാണിക്കട്ടെ.
അതായത് വ്യാജരേഖ ചമച്ചാണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നതാണോ പറയുന്നത്?
കൃത്യമായിട്ടും കൃത്യമായിട്ടും വേണ്ട.
അല്ലെ നിങ്ങൾ അവരുടെ അവരുടെ ഉണ്ടെങ്കിൽ അവരുടെ കാണിക്കാൻ പറ.
ഇതാ ഇതാ തിരുത്തൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം.
തിരുത്തൽ കാണാം അതിനകത്ത്.
തിരുത്തല് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് ആറ് തിരുത്തിയേക്കുന്നുണ്ടോ?
ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ളിത് കണ്ടോളി.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആക്കിയവര്.
ഇത് കണ്ടോ?
ഇതെന്തോ ഇത്?
അതായത് പരിസ്ഥിതി അനുമതി
എവിടെ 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 എവിടെയാണ് കാണി?
കണ്ടേ, ഇരുപത്തിനാല് എന്നുള്ള ഇരുപത്തി ആറാക്കിയിരിക്കുന്നു.
ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക്. ചേട്ടാ ഇങ്ങോട്ട് കാണിക്കാട്ടോ, ക്യാമറയിലോട്ട് കാണിക്കാം.
ഓരോരുത്തരും
ഇങ്ങോട്ട് നോക്ക്.
ഓരോരുത്തരും
അപ്പൊ ഇത് തിരുത്തിയെന്നാണോ പറയുന്നത്?
ആ തിരുത്തിയേക്കുന്നത് നോക്കാം.
ഇത് തിരുത്തിയതാണ്. തിരുത്തല്ല, ഇത് പഞ്ചായത്തിൽ തിരുത്തി തിരുത്തൽ വരുത്തി പഞ്ചായത്ത് ആ ഇതിന്റെ ഇത് വെച്ചിട്ടാണ് പഞ്ചായത്ത് ഇത് കൊടുത്തിരിക്കുന്നത്.
പരിസ്ഥിതി അനുമതി തിരുത്തിൽ തിരുത്തൽ വരുത്തി.
ഈ റോഡിന്റെ പേരിൽ ഞങ്ങൾ പോയിട്ട് ഇത് കേൾക്കുക. ഈ ഉത്തരവിന്റെ പുറത്ത്, അതായത് റോഡ് അളന്ന് തിട്ടപ്പെടുത്താൻ ഉദ്യോഗസ്ഥരെ വിട്ടു. അവർ വന്ന, അതായത് പഞ്ചായത്ത് സെക്രട്ടറി ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം കൊടുക്കാതെ അവിടെ വന്നപ്പോൾ ഗേറ്റ് ഇട്ട് ഗേറ്റ് ലോക്ക് ചെയ്തു. തൊള്ളായിരത്തി അറുപത് മീറ്റർ ലോക്ക് ചെയ്ത് വെച്ചു. അവർ പോലീസിനെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ തടഞ്ഞു വെച്ചു എന്നും പറഞ്ഞ് ഞങ്ങളുടെ പേരിൽ പഞ്ചായത്ത് സെക്രട്ടറി കള്ളക്കേസ് കൊടുത്തേക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ Chenkulam പാറമടയിൽ ഇതേപോലെ തന്നെ ഒരു വാഹനം മറിഞ്ഞ് ഒരാൾ മരിച്ച സംഭവമുണ്ട്. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നതാണ്. അന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാം പരിശോധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഒന്നും സംഭവിച്ചില്ല. ഒരാളെ പോലും ആ ഗേറ്റിനകത്തേക്ക് ഉടമ കടത്തി വിടാറുമില്ല. അന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്ന ഒരാളാണ്. ഓരോ റിപ്പോർട്ടർമാരെയോ ചാനലുകാരെയോ ഈ പാറമട ഗേറ്റിനകത്തേക്ക് കയറ്റുകയില്ല. പാറമടയ്ക്ക് എതിരെ വാർത്ത കൊടുത്താലോ അല്ലെങ്കിൽ നാട്ടുകാരൊരു പരാതി പറഞ്ഞാൽ ആ പരാതി ശരിയാണോ എന്ന് അന്വേഷിക്കാൻ ഉടമയെ വിളിച്ചാൽ അദ്ദേഹം ഫോൺ എടുക്കാറുമില്ല, തിരിച്ചു വിളിക്കാറുമില്ല. നാട്ടുകാരുമായിട്ടും അല്ലെങ്കിൽ മറ്റു ആൾക്കാരുമായിട്ടും യാതൊരു ബന്ധവുമില്ല. ഒരു ഗുണ്ടാ നേതാവിനെ പോലെയാണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചിരുന്നതെന്നുള്ള കാര്യം ഈ നാട്ടിലുള്ള മൊത്തം പേർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. എന്ത് പരാതി കൊടുത്താലും ആ പരാതി അന്വേഷിക്കാൻ കോന്നി പഞ്ചായത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡോ അനുമതി കൊടുത്ത സ്ഥാപനങ്ങളോ തയ്യാറുമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തഹസീൽദാർ നോട്ടീസ് കൊടുത്തപ്പോൾ കോടതിയിൽ പോയി ആ സ്റ്റേ മാറ്റിയുണ്ടായി. ഏതൊരു ഗവൺമെന്റ് തലത്തിൽ നിന്നും നടപടി ഉണ്ടാകും എന്ന് കരുതുമ്പോൾ കോടതി പോയിട്ട് അതിന് അനുകൂലമായ ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു പ്രക്രിയയാണ് കഴിഞ്ഞ കുറേയേറെ കാലമായി നടന്നു വരുന്നത്. വേണമെങ്കിൽ അവരുടെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഇത്രയും വലിയ അപകടം ഉണ്ടായിട്ട് അവിടെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പോലും അവിടെ നിൽക്കുമ്പോൾ കാണുന്നുണ്ടോ മുകളിൽ നിന്നും കല്ല് ഇടിഞ്ഞു വീഴുന്നത്? പാറ പൊട്ടിക്കുമ്പോൾ ബെഞ്ച് മാർക്ക് ചെയ്ത് പൊട്ടിക്കണമെന്നാണ് നിയമം. ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ ഓരോ പാറയും അട്ടി അട്ടിയായിട്ട് വേണം പൊട്ടിക്കാൻ വേണ്ടി. അതിൻ്റെ അളവനുസരിച്ചാണ് റവന്യൂവിലേക്ക് പണം അടയ്ക്കേണ്ടത്. ഈ അളവ് നോക്കിയിട്ട് വേണം ഇവർക്ക് പൊട്ടിക്കാനുള്ള അനുമതി ഈ മലിനീകരണ നിയന്ത്രണ ബോർഡ് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കാൻ വേണ്ടി. ഈ പറയുന്ന ബെഞ്ച് മാർക്കിന് അപ്പുറം പൊട്ടിക്കാൻ പാടില്ല.
പല പാറമടയും കാണുന്നത് ബെഞ്ച് മാർക്ക് നോക്കാറില്ല, ഒരു കോണിന്ന് തമ്മിൽ വെച്ച് പൊട്ടിച്ച് ഇറക്കുകയാണ്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് പല സ്ഥലത്തും പൊട്ടിച്ച തമരിന്റെ പാടുണ്ട്, കല്ല് പിടിച്ചു നിൽക്കുന്നില്ല. ബെഞ്ച് മാർക്ക് വരുമ്പോൾ കല്ലുകൾ തമ്മിൽ പിടിച്ചു നിൽക്കും, ഒരു വണ്ടി കടന്നു പോകുന്ന വീതി ഉണ്ടാകും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പാറ പൊട്ടിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അവിടെ എത്തിപ്പെടാൻ പോലും കഴിയുന്നില്ല രക്ഷാപ്രവർത്തകർക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പാറമടയിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്തുമാത്രം ഒരു ദുരന്തമായ അവസ്ഥയാണ് ചിന്തിക്കണം. നാട്ടുകാർ ഈ കഴിഞ്ഞ ആഴ്ച നാട്ടുകാർ പരാതി കൊടുത്തു, ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഗേറ്റിട്ട് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയെന്ന്. ആ അന്വേഷണത്തിൽ പോലും ജനങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുന്നു, പഞ്ചായത്തിൽ വിളിച്ചു വരുത്തുന്നു, അവരെ വെറുതെ നടത്തിക്കുകയാണ്. ഉദ്യോഗസ്ഥർ യാതൊരു നടപടിയും സ്വീകരിക്കാറുമില്ലായിരുന്നു. അത് ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഈ പാറമട സത്യത്തിൽ അവിടെ പ്രവർത്തിക്കാൻ അതിന് അല്ലെങ്കിൽ അതിന് അനുമതി കൊടുക്കാൻ പറ്റുന്ന ഒരു പാരിസ്ഥിതികമായ അവസ്ഥയിൽ അല്ല എന്നുള്ളത് അവിടെ പോയി കാണുന്നവർക്ക് മനസ്സിലാവും. ഇതിന്റെ എതിർഭാഗത്ത് താഴ്ഭാഗത്ത് ജനവാസമുണ്ട്. ഈ പാറയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പോയാൽ വലിയ ദുരന്തം ഉണ്ടാവും എന്നുള്ളത് വ്യക്തമാണ്. ഈ ബെഞ്ച് മാർക്ക് കൂടാതെ തന്നെ പല പാറമടയും ഈ കോന്നിയിലെ പയ്യനാമണ ഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് കുഴിത്തമരടിച്ചാണ്. കുഴിത്തമരെന്ന് പറയുമ്പോൾ താഴേക്ക് കുഴിക്കാൻ പാടില്ല, താഴേക്ക് വെടിവെച്ച് പാറ എടുക്കാൻ പാടില്ല. എന്നാൽ ഇവിടെ പലയിടത്ത് ചെയ്തിരിക്കുന്നത് താഴേക്ക് തന്നെ വെടിവെച്ച് പാറ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ വെള്ളക്കെട്ടുണ്ടാവും. വലിയ വെള്ളക്കെട്ടാണ് പല പാറമടയിലും ഉള്ളത്. ഈ വെള്ളം ഏതെങ്കിലും സമയത്ത് പാറയുടെ ഇതേപോലെ കല്ലിടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വെള്ളം കുത്തനെ താഴേക്ക് പോയി ജനവാസ മേഖലയിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കും. ചുരുക്കം പറഞ്ഞാൽ ഈ പാറമടയിലെങ്ങും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് പോകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞാൻ ഈ കല്ലുരുണ്ട് വന്ന സമയത്ത് എന്റെ കുഞ്ഞിനെ കൊണ്ട് അതുപോലെ നിൽക്കുക, അവിടെ വീണത് അതുപോലെ നിൽക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഞാനും ഇല്ല, എന്റെ കുഞ്ഞുങ്ങളും ഇല്ല.
ഈ കിണറ്റിലെ വെള്ളം അടക്കം മോശമായി വരുത്തുവാണ്.
ആ മെയിൻ റോഡിൽ നിന്ന് ഇത് ഒരു കിലോമീറ്റർ ഇല്ല, ഇരുപത് മീറ്റർ ഉണ്ടല്ലേ ഏകദേശം ആ കമ്പിന്റെ അവിടെ വരെ പോകും.
പിന്നില്ലയോ മോനെ, എന്റെ മരുമോൾ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇത്ര ചെയ്യാ. അന്നേരം എവിടെ വരെ കൊണ്ടുപോകാന്ന് വെച്ചാ കൊണ്ടുപോയി.
ഇത് പഞ്ചായത്ത് റോഡാ.
അന്നേരം ആ ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞ ആ വെള്ളം ഒന്ന് നോക്കാന്. അന്നേരം എന്തോ ഇതിന്റെയാന്നോ പറയുന്നത്.
ആ
അങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുക. ഈ വെള്ളമല്ല ഇപ്പൊ ഞങ്ങൾ
അപ്പൊ ജീവന് ഭീഷണിയുണ്ട്, പരിസ്ഥിതി പ്രശ്നം എല്ലാം ഉണ്ടല്ലോ.
പിന്നെ എല്ലാം ഉണ്ട് മോനെ, ഒരു തരത്തിലും പറ്റത്തില്ല. ഇനി ഇപ്പൊ നിർത്തുവാന്നല്ലാതെ ഇതുകൂടെ കണ്ടു കേട്ടോണ്ട് ഇനി ഞങ്ങൾക്ക് പാറമടേ വേണ്ട. ഇനി ഇത് കണ്ടിടത്തോളം വേണ്ട. ഇന്നലത്തെ ആ വെടിയും ശബ്ദവും കൂടെ ആയപ്പം വേണ്ട. ഇനി പാറമട നടത്തിക്കത്തില്ല. ഇനി ഞങ്ങൾ ഇവിടെ കയറി കിടക്കും, ഇനി ഞങ്ങൾ വലിച്ചളക്കും.
ആ നന്നായിട്ട് നന്നായിട്ട് നന്നായിട്ട്.
അങ്ങനെ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. അവരെ അക്ക അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ നിയമാനുസൃതമാണ് പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ലൈസൻസ് ഉണ്ടെന്ന് വെച്ച് നിയമാനുസൃതം പ്രവർത്തിക്കണമെന്നില്ല. ലൈസൻസ് കിട്ടി തങ്ങൾ ഏത് രീതിയിലും പാറ പൊട്ടിക്കുക എന്നുള്ളൊരു മനോഭാവമായിരുന്നു ഈ പാറമട ഉടമയ്ക്ക് ഉണ്ടായിരുന്നുള്ള കാര്യം അത് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തം ഒരു പല പാറമടയ്ക്കും സൂചനയാണ്. കോന്നിയിലെ മിക്ക പാറമടയിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ്. പരിശോധിക്കാറേയില്ല. കാശ് കൊടുത്താൽ ഏത് ലൈസൻസും കിട്ടും, കാശ് കൊടുത്താൽ ഏത് ഉദ്യോഗസ്ഥരും അവിടെ വന്നിട്ട് മിണ്ടാതെ പോകും. ഇത് അല്ല എന്നുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ ഉന്നത തലത്തിൽ ഓരോ ഫയൽ നോക്കി പരിശോധിച്ചാൽ മനസ്സിലാകും എത്ര തവണ അവിടെ പരിശോധിച്ചിട്ടുണ്ട്, എത്ര തവണ അവിടെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, നിയമം ഈ പറയുന്ന മാനദണ്ഡങ്ങൾ, ലൈസൻസിന് വേണ്ടുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നോക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാകും. എന്തായാലും ശരി, രണ്ട് ജീവനാണ് പൊലിഞ്ഞത്. പലർക്കും രക്ഷാപ്രവർത്തകർക്ക് പോലും അപകടം ഉണ്ടാകുന്ന തരത്തിലാണ് അവിടുത്തെ സാഹചര്യം നിലനിൽക്കുന്നത്. ഇപ്പോൾ അവസാനം ഇപ്പോൾ അറിയുന്നത് നിലവിലുള്ള സംവിധാനം കൊണ്ടൊന്നും പറ്റത്തില്ല, എൻ ഡി ആർ എഫ് സംഘം ഒന്നും അവരെ കൊണ്ടും പറ്റുന്നില്ല, വലിയ ക്രെയിൻ കൊണ്ടുവരേണ്ടി വരുന്നു. അങ്ങനെയെങ്കിലും ഈ ബോഡി മിക്കവാറും അയാൾ മരിച്ചിട്ടുണ്ടാവും എന്നാണ് അനുമാനം. ആ ബോഡിയെങ്കിലും എടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർത്തും പരിശോധന എല്ലാ മാസവും അല്ലെങ്കിൽ ഈ രണ്ട് മാസം കൂടുമ്പോൾ ശക്തമാക്കേണ്ടിയിരിക്കുന്നു. പക്ഷെങ്കിൽ പാറമട മുതലാളിമാർക്ക് മുമ്പിൽ ഉദ്യോഗസ്ഥർ മുട്ടുമടക്കി നിൽക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.